Good morning everybody. ഇന്ന് നമ്മൾ നാലാം ക്ലാസ്സിലെ നാലക്ക സംഖ്യകൾക്കൊപ്പം എന്ന ചാപ്റ്ററാണ് ചർച്ച ചെയ്യുന്നത്. എല്ലാവരും പാഠഭാഗത്തിലേക്ക് ശ്രദ്ധിക്കുക. വിദ്യാലയത്തിലേക്ക്. വേനലവധി കഴിഞ്ഞ് സ്കൂൾ തുറക്കാറായി. റീനയും അച്ഛനും സാധനങ്ങൾ വാങ്ങാൻ സ്കൂൾ ബസാറിലെത്തി. സ്കൂൾ ബസാർ ശ്രദ്ധിക്കൂ. അച്ഛാ, എനിക്ക് പുതിയ ബാഗ് കൂടി വേണം. അച്ഛാ, എനിക്ക് പുതിയ ബാഗ് കൂടെ വേണം. എന്തൊക്കെയാണ് സ്കൂൾ ബസാറിലുള്ളത് നോക്കൂ. ബാഗ് ഉണ്ട്, കുട ഉണ്ട് അല്ലേ? പിന്നെ water bottle, lunch box, notebook, uniform ഉണ്ട് അല്ലേ? ഡ്രസ്സുണ്ട്, എല്ലാ സാധനവും ഉണ്ട് സ്കൂൾ ബസാറിൽ. സ്കൂളിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും സ്കൂൾ ബസാറിലുണ്ട് അല്ലേ? നോക്കൂ എന്തൊക്കെയാണുള്ളതെന്ന്. ഇരുന്നൂറ്റി അൻപത് രൂപ വിലയുള്ള ഒരു കുടയും പത്ത് രൂപ വീതം വിലയുള്ള അഞ്ച് നോട്ട് പുസ്തകങ്ങളും എഴുന്നൂറ് രൂപ വിലയുള്ള ഉടുപ്പും വാങ്ങിച്ചു. പത്ത് രൂപ വിലയുള്ള അഞ്ച് നോട്ട് പുസ്തകങ്ങൾ വാങ്ങിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ പത്ത് ഇൻറ്റു അഞ്ച്, പത്ത് ഇൻറ്റു അഞ്ച് എത്രയാണ്? പത്തഞ്ച് അൻപതാണ് അല്ലേ? ഇനി എഴുന്നൂറ് രൂപ വിലയുള്ള ഉടുപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. എഴുന്നൂറ് പ്ലസ് ഇരുന്നൂറ്റി അൻപത് പ്ലസ് അൻപത്, എഴുന്നൂറ് പ്ലസ് ഇരുന്നൂറ്റി അൻപത് പ്ലസ് അൻപത് എത്രയായിരിക്കും? എല്ലാവരും നോട്ട്ബുക്ക് എടുത്ത് ചെയ്ത് നോക്കിക്കേ. ആയിരം രൂപ അല്ലേ? ടെക്സ്റ്റ് ബുക്കിൽ എല്ലാവരും എഴുതൂ. ആകെ എത്ര രൂപയായി? ആയിരം രൂപ. അച്ഛൻ്റെ കയ്യിലുള്ളതെല്ലാം നൂറ് രൂപ നോട്ടുകളാണെങ്കിൽ എത്ര എണ്ണം കൊടുക്കണം? ആയിരത്തിൽ എത്ര നൂറ് രൂപ ഉണ്ട്? പത്ത് ഇൻറ്റു നൂറ് സമം ആയിരം അല്ലേ? ആയിരത്തിൽ നൂറ് എത്ര ഉണ്ട്? പത്ത് നൂറുണ്ട് ആയിരം രൂപയിൽ. Ten into hundred equal to thousand. അപ്പോൾ ഈ കോളത്തിൽ എത്രയാണ് എഴുതേണ്ടത്? പത്ത് എന്ന് എഴുതൂ എല്ലാവരും. അഞ്ഞൂറ് രൂപ നോട്ടുകളാണെങ്കിൽ എത്ര എണ്ണം കൊടുക്കണം? ആയിരം രൂപയിൽ എത്ര അഞ്ഞൂറ് രൂപയുണ്ട്? രണ്ട് അഞ്ഞൂറ് രൂപയുണ്ട് അല്ലേ? അഞ്ഞൂറ് പ്ലസ് അഞ്ഞൂറ് സമം ആയിരം. കയ്യിലുള്ളത് ആയിരം രൂപ നോട്ടുകൾ മാത്രമാണെങ്കിലോ? ആയിരത്തിൽ ആയിരം രൂപ എത്ര എണ്ണമുണ്ട്? ഒന്ന് അല്ലേ? റീനയ്ക്ക് അഞ്ഞൂറ് രൂപ വിലയുള്ള ഒരു ബാഗും കൂടി വാങ്ങിച്ചു. കടയിൽ ആകെ എത്ര രൂപ കൊടുക്കണം? കടയിൽ ആകെ എത്ര രൂപ കൊടുക്കണം? ആയിരം പ്ലസ് അഞ്ഞൂറ്. ആയിരം അഞ്ഞൂറും കൂട്ടി എത്ര കിട്ടുക? ആയിരത്തി അഞ്ഞൂറ്. കടയിൽ കൊടുത്തത് ആയിരം രൂപയുടെയും നൂറ് രൂപയുടെയും നോട്ടുകളാണെങ്കിൽ ഓരോന്നും എത്ര എണ്ണം വീതമായിരിക്കും? ആയിരം രൂപ നോട്ടുകളുടെ എണ്ണം ഒന്ന് അല്ലേ? ആയിരത്തി അഞ്ഞൂറ് രൂപയിൽ ഒരായിരം രൂപ നോട്ടാണ് ഉണ്ടാവുക അല്ലേ? ഇനി നൂറ് രൂപ നോട്ടുകളുടെ എണ്ണോ അഞ്ച് അല്ലേ? അഞ്ച് നൂറ് അഞ്ഞൂറ്. Five into hundred equal to five hundred. Five into hundred equal to five hundred.
One into thousand equal to thousand അല്ലേ? ഒന്ന് ഇൻറ്റു ആയിരം ആയിരം. അടുത്ത ഭാഗം നോക്കൂ. ചില്ലറയാക്കിയപ്പോൾ ചില്ലറയാക്കിയപ്പോൾ ആയിരം എണ്ണം കിട്ടി. ചില്ലറാക്കിയപ്പോൾ ആയിരം എണ്ണം കിട്ടി. അടുത്തതോ നൂറെണ്ണം കിട്ടി. നൂറെണ്ണം കിട്ടി. രണ്ടെണ്ണമേ കിട്ടിയുള്ളൂ. പത്തെണ്ണമേ കിട്ടിയുള്ളൂ. ആയിരം എണ്ണം കിട്ടി, നൂറെണ്ണം കിട്ടി, രണ്ടെണ്ണമേ കിട്ടിയുള്ളൂ, പത്തെണ്ണമേ കിട്ടിയുള്ളൂ. ഇവിടെ നമ്മൾ ആയിരം രൂപയെ ചില്ലറയാക്കുകയാണ് അല്ലേ? ആയിരം രൂപയിൽ എത്ര നോട്ടുകളുണ്ട്? ഓക്കെ, എല്ലാവരും നോട്ട്ബുക്ക് എടുത്തിട്ട് ആയിരം രൂപയെ ചില്ലറയാക്കിക്കേ. ഒന്ന് എഴുതി നോക്കൂ. ആയിരം രൂപ അല്ലേ? ആയിരം രൂപയിൽ എത്ര ഒരു രൂപ നോട്ടുകളുണ്ട്? ആയിരം ഒന്നുണ്ട് അല്ലേ? ആയിരം ഒരു രൂപയുണ്ട്. ഒന്ന് ഇൻറ്റു ആയിരം ആയിരം. ഇനി നൂറ് രൂപ നോട്ടുകൾ എത്ര എണ്ണമുണ്ട് ആയിരം രൂപയിൽ? പത്ത് നൂറ് രൂപ നോട്ടുകളുണ്ട് അല്ലേ? ആയിരത്തിൽ എത്ര പത്ത് രൂപയുണ്ട്? ആയിരത്തിൽ നൂറ് പത്ത് രൂപയുണ്ട് ആയിരത്തിൽ. ഇനി നോക്കിക്കോളൂ, പത്ത് ഇൻറ്റു നൂറ് സമം ആയിരം. പത്ത് ഇൻറ്റു നൂറ് സമം ആയിരമാണ് അല്ലേ? ഇനി നൂറ് ഇൻറ്റു പത്ത് സമം നൂറ് ഇൻറ്റു പത്ത് സമം ആയിരം. Then next ഒന്ന് ഇൻറ്റു ആയിരം സമം ആയിരം. എല്ലാവർക്കും മനസ്സിലായല്ലോ? ഇതുപോലെ നിങ്ങൾ നോട്ട്ബുക്കിൽ ആയിരത്തിനെ വേറെ രീതിയിൽ ചില്ലറാക്കാൻ കഴിയുമോ നിങ്ങൾക്ക്? ഇവിടെ നിങ്ങൾക്കൊരു ഹോംവർക്ക് തരികയാണ്. എല്ലാവരും നോട്ട്ബുക്കിൽ ചെയ്യട്ടോ. എൻ്റെ കയ്യിൽ അൻപത്, നൂറ്, അഞ്ഞൂറ്, ആയിരം രൂപ നോട്ടുകളുണ്ട്. ഓരോന്നും എത്ര എണ്ണം വീതമെടുത്താൽ ആയിരത്തി അഞ്ഞൂറ് രൂപയാകും? എല്ലാവരും നോട്ട്ബുക്കിൽ ഇതിനൊന്ന് ആൻസർ ചെയ്തേ. എല്ലാവരും ഇതിൻ്റെ ആൻസർ കമൻറ്റ് ബോക്സിലിടുക. അടുത്ത് നോക്കൂ, വിത്തുകൾ എത്ര? Palakkunnu U P school notice board. Haritha ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനമായ ജൂൺ അഞ്ചിന് ക്ലബ് അംഗങ്ങൾക്ക് പച്ചക്കറി വിത്ത് വിതരണം നടത്തുന്നു. വിത്തുകൾ നൂറെണ്ണം വീതമുള്ള പത്ത് പാക്കറ്റുകളായാണ് കൊണ്ടുവന്നത്. ആകെ വിത്തുകളുടെ എണ്ണം എത്ര? ആകെ വിത്തുകൾ എത്രയാണ്? പത്ത് ഇൻറ്റു നൂറ് സമം ആയിരം അല്ലേ? പത്ത് ഇൻറ്റു നൂറ് സമം ആയിരം. നൂറെണ്ണം വീതമുള്ള പത്ത് പാക്കറ്റുകളാണ്. അപ്പോൾ പത്ത് ഇൻറ്റു നൂറ് സമം ആയിരം. എല്ലാവരും എഴുതിക്കേ. ഈ വിത്തുകൾ ചെറിയ പാക്കറ്റുകളിലാക്കി ക്ലബിലെ നൂറ് കുട്ടികൾക്കും തുല്യമായി വിതരണം ചെയ്യണം. ആയിരം വിത്തുകളാണ് ആകെയുള്ളത് അല്ലേ? നൂറ് കുട്ടികൾക്കും ഒരുപോലെ തുല്യമായി വീതിച്ചു കൊടുത്താൽ ഒരു കുട്ടിക്ക് എത്ര എണ്ണം കിട്ടും? പത്ത് അല്ലേ? പത്ത് ഇൻറ്റു നൂറ് സമം ആയിരം. കൂട്ടുകാരിയെ സഹായിക്കാം. ആശുപത്രിയിലായ കൂട്ടുകാരിയെ സഹായിക്കണം. ഓരോ ക്ലാസ്സിൽ നിന്നും ആയിരം രൂപ വീതം ശേഖരിക്കണം. പണം ശേഖരിക്കേണ്ടതിൻ്റെ വിശദാംശങ്ങൾ പട്ടികയിൽ നോക്കൂ. ഓരോ ക്ലാസ്സും നാലാം ദിവസം ശേഖരിക്കേണ്ടത് എഴുതി പട്ടിക പൂർത്തിയാക്കുക. എല്ലാവരും പട്ടികയിലേക്ക് നോക്കിക്കേ.
ക്ലാസ് ഏതൊക്കെ ക്ലാസ്സുകളാണ്? നാല് എ, നാല് ബി, നാല് സി, നാല് ഡി. ഒന്നാം ദിവസം, രണ്ടാം ദിവസം, മൂന്നാം ദിവസം. ഒന്നാം ദിവസം നാല് എയിലെ കുട്ടികൾ എത്രയാണ് ശേഖരിച്ചത്? മുന്നൂറ്റി പത്ത്, നാനൂറ്റി നൂറ് രൂപ. ഇനി ടോട്ടൽ അവിടെ എഴുതണം. ആകെ എത്ര രൂപ എന്ന് കണ്ടുപിടിക്കണം അല്ലേ? ഇനി നമുക്ക് ആകെ തുകയുടെ എണ്ണം കണ്ടുപിടിക്കണം. ഒന്നാമ ഒന്നാം ദിവസത്തെ തുക എത്രയാണ്? മുന്നൂറ്റി പത്ത്, നാനൂറ്റി തൊണ്ണൂറ്, നൂറ്. ഇനി നാനൂറ്റി തൊണ്ണൂറും മുന്നൂറ്റി പത്തും നൂറും കൂട്ടിയാൽ എത്രയാണ് കിട്ടുക? സീറോ, ടെണ്ണക്ക് സീറോ, ബാലൻസ് വണ്ണ്, മൂന്ന് നാലും ഏഴ് ഒന്ന് എട്ട് ഒന്ന് ഒൻപത്, തൊള്ളായിരം രൂപ അല്ലേ? ഇനി ടോട്ടലിൻ്റെ കോളത്തിൽ എല്ലാവരും എഴുതിക്കേ തൊള്ളായിരം എന്ന്, നയൻ ഹൺഡ്രഡ്. ഓക്കെ. ഇനി ബാക്കിയുള്ള എല്ലാ കോളങ്ങളും ഇതുപോലെ ചെയ്യണം. എല്ലാവരും ചെയ്തേ. രണ്ടാമത്തെ കോളം നാനൂറ്, നാനൂറ്റി തൊണ്ണൂറ്, നൂറ്. നാനൂറ് പ്ലസ് നാനൂറ്റി തൊണ്ണൂറ് പ്ലസ് നൂറ് സമം എത്രയെന്ന് കണ്ടുപിടിക്കൂ. തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ. ഇനി നമുക്ക് നാല് സിയിലെ കാര്യം നോക്കാം. നാല് സിയിൽ നാനൂറ്റി പത്ത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ്റി അൻപത്. ഇത് മൂന്നും പാടെ കൂട്ടിയാൽ എത്ര കിട്ടുക? പൂജ്യം, ഒന്ന് ഒൻപതും പത്ത്, പത്തഞ്ച് പതിനഞ്ചിക്ക് അഞ്ച്, ബാലൻസ് വണ്ണ്, രണ്ട് രണ്ട് നാലും നാലും എട്ടും ഒന്നും ഒൻപത്, തൊള്ളായിരത്തി അൻപത്, നയൻ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി, തൊള്ളായിരത്തി അൻപത്. ഇനി നമുക്ക് ഫോർത്ത് ഡിയിലെ നാല് ഡിയിലെ കാര്യം നോക്കാം. നാനൂറ്റി പത്ത്, നാനൂറ്റി തൊണ്ണൂറ്, തൊണ്ണൂറ്റൊൻപത്. ഇത് മൂന്നും പാടെ കൂട്ടിയാൽ എത്ര കിട്ടുക? സീറോ ഒൻപത് ഒൻപത്, പതിനെട്ടൊന്ന് പത്തൊൻപതിക്ക് ഒൻപത്, ബാലൻസ് ഒന്ന്, നാല് നാല് എട്ട്, എട്ട് ഒന്ന് ഒൻപത്, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, nine hundred and ninety nine. ഓരോ ക്ലാസ്സും നാലാം ദിവസം ശേഖരിക്കേണ്ടത്. ഈ എല്ലാ ക്ലാസ്സുകളും ആയിരം രൂപ ആവണമെങ്കിൽ കിട്ടിയ തുകയോട് എത്ര രൂപ കൂട്ടണം? ഫോർത്ത് എയിലെ കുട്ടികൾ തൊള്ളായിരം രൂപയോട് കൂടെ നൂറ് രൂപയും കൂടെ ചേർത്താൽ എത്ര രൂപയായി? ആയിരം രൂപയായി അല്ലേ? തൊള്ളായിരം പ്ലസ് നൂറ് സമം ആയിരം. ഫോർത്ത് ബിയിലെ കുട്ടികൾ തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയോട് കൂടി പത്ത് രൂപ കൂടി കൂട്ടണം. തൊള്ളായിരത്തി തൊണ്ണൂറ് പ്ലസ് പത്ത് സമം ആയിരം. ഫോർത്ത് സിയിലെ കുട്ടികൾ തൊള്ളായിരത്തി അൻപത് രൂപയോട് കൂടെ അൻപത് രൂപയോടും കൂട്ടിയാൽ ആയിരമാകും. ഫോർത്ത് ഡിയിലെ കുട്ടികൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപയോട് കൂടി ഒരു രൂപ കൂടി കൂട്ടണം. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പ്ലസ് ഒന്ന് സമം ആയിരം. ആയിരത്തിനോട് ആയിരം ചേർന്നാൽ ആയിരത്തിനോട് ആയിരം ചേർന്നാൽ എത്ര രൂപയാകും? ആയിരം രൂപ തികഞ്ഞല്ലോ. നമുക്ക് പ്രധാനാധ്യാപകനെ ഏൽപ്പിക്കണം. നാല് ക്ലാസ്സുകളിലെയും ലീഡർമാർ അവർ ശേഖരിച്ച തുക പ്രധാനാധ്യാപകന് നൽകി. എത്ര രൂപയായിരിക്കും അവർ പ്രധാനാധ്യാപകന് നൽകിയിരിക്കുക? നാല് എയും നാല് ബിയും കൂടി നൽകിയത് എത്ര രൂപയാണ്? നാല് എ ആയിരം രൂപ, നാല് ബി ആയിരം, ആയിരം പ്ലസ് ആയിരം സമം രണ്ടായിരം. ഇനി നാല് സിയിലെ കുട്ടികൾ നൽകിയത് കൂടി ചേർത്താൽ ആകെ എത്ര രൂപയായി? നാല് എയും ബിയും നൽകിയ തുകയോടുകൂടി നാല് സിക്കാരത് കൂട്ടുമ്പോൾ മൂവായിരം രൂപയാകുന്നു അല്ലേ? രണ്ടായിരം പ്ലസ് ആയിരം. ഇനി ഫോർത്ത് ഡി, നാല് ഡിയിലേത് കൂടി ചേർത്താലോ നാലായിരം രൂപയാകുന്നു അല്ലേ? ഇനി നാല് ക്ലാസ്സുകളിൽ നിന്നും ആകെ കിട്ടിയത് എത്ര രൂപയാണ്? നാല് ക്ലാസ്സിൽ നിന്നും ആകെ കിട്ടിയത് എത്ര രൂപയാണ്? നാലായിരം അല്ലേ? നാല് ക്ലാസ്സുകളും ആയിരം രൂപ വെച്ചിട്ട് നാലായിരം രൂപ. എല്ലാവരും കോളത്തിൽ എഴുതിക്കേ നാലായിരം എന്ന്. ഇനി ആയിരം പ്ലസ് ആയിരം പ്ലസ് ആയിരം പ്ലസ് ആയിരം സമം നാലായിരം. നാലായിരത്തിൽ നാല് ആയിരങ്ങളുണ്ട് അല്ലേ? നാല് ആയിരങ്ങൾ ചേർന്നപ്പോൾ നാലായിരം. ഇനി പത്ത് ആയിരങ്ങൾ ചേർന്നാലോ? പത്ത് ആയിരങ്ങൾ ചേർന്നാൽ പതിനായിരം. പതിനായിരത്തിന് എത്ര പൂജ്യങ്ങളുണ്ട്? നാല് പൂജ്യങ്ങളുണ്ട് അല്ലേ? Four zero. പൂർത്തിയാക്കാമോ? ആയിരം, രണ്ടായിരം, മൂവായിരം, നാലായിരം, അയ്യായിരം. അടുത്തത് ഒൻപതിനായിരം, എട്ടായിരം, ഏഴായിരം, ആറായിരം, അയ്യായിരം. ഇവിടെ ആദ്യം ആയിരം രൂപ കൂടി വരികയും രണ്ടാമത് ആയിരം രൂപ കുറയുകയുമാണ് ചെയ്തിരിക്കുന്നത്.